വിവാദത്തെ തുടർന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ്റെ പദയാത്രയുടെ പ്രചാരണ ഗാനം BJP പിൻവലിച്ചു. കേന്ദ്ര സർക്കാരിനെതിരെ വിമർശനം കടന്നുകൂടിയത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് ഗാനം പിൻവലിച്ചത്. പി എസ് രഞ്ജിത്ത് നൽകും വിവരങ്ങൾ. രഞ്ജിത്ത്, പോസ്റ്റർ വിവാദത്തിന്, നോട്ടീസ് വിവാദത്തിന് പിന്നാലെ ഇപ്പോൾ പ്രചാരണ ഗാനവും വിവാദത്തിലായിരിക്കുകയാണ്. എന്താണ് ഇതിൽ പിഴച്ചത്?
വിനീത, യഥാർത്ഥത്തിൽ BJP യുടെ ഭാഗത്തുനിന്നുള്ള വിശദീകരണം, ഈ ഗാനം രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പ് സമയത്തുണ്ടായിരുന്ന ഗാനമാണ്. അന്നത്തെ കേന്ദ്ര സർക്കാരിനെ വിമർശിച്ചുകൊണ്ടും അന്നത്തെ കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾക്കെതിരെ BJP യിൽ അണിചേരാൻ ആഹ്വാനം ചെയ്തുകൊണ്ടുള്ള ഗാനമായിരുന്നു. പക്ഷേ പൊന്നാനിയിലെ BJP യുടെ പ്രച പദയാത്ര എത്തിയപ്പോൾ, K Surendran നയിക്കുന്ന പദയാത്ര പൊന്നാനിയിലെത്തിയപ്പോൾ ഈ ഗാനം അവിടെ പ്ലേ ചെയ്യുകയും അവിടെ അത് പരിപാടിയുടെ അകമ്പടിയായി പ്ലേ ചെയ്ത സമയത്താണ് അതിന്റെ വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിച്ചിട്ടുള്ളത്. അപ്പോൾ ആ വീഡിയോ പൂർണ്ണമായിട്ടും BJP നീക്കം ചെയ്തിട്ടുണ്ട്. അത് അവിടെ സംഘാടകർക്ക് സംഭവിച്ച ഒരു വീഴ്ചയായിട്ടാണ് കണക്കാക്കുന്നത്. കാരണം പൊന്നാനിയിൽ കെ സുരേന്ദ്രന്റെ യാത്ര എത്തുന്ന സമയത്ത് അവിടെ പ്ലേ ചെയ്ത ഗാനം രണ്ടായിരത്തി പതിനാലിലെ ഗാനമാണ്.
അതായത് രഞ്ജിത്ത്, പ്രചാരണത്തിന് വേണ്ടി, അതായത് പദയാത്രയ്ക്ക് വേണ്ടി തയ്യാറാക്കിയ പാട്ടായിരുന്നില്ല, മുൻപത്തെ ഒരു ഗാനം പ്ലേ ചെയ്തതാണ് പ്രശ്നമായതല്ലേ?
ഇത് BJP യുടെ ഭാഗത്തുനിന്നുള്ള വിശദീകരണമാണ്. ഇപ്പോഴത്തെ പദയാത്രയ്ക്ക് തയ്യാറാക്കിയ ഗാനമല്ല എന്നുള്ളതാണ് BJP ഇപ്പോൾ നൽകുന്ന പ്രച ഒരു വിശദീകരണം. കാരണം ഈ പതിനഞ്ച് മണ്ഡലങ്ങളിലൂടെ പദയാത്ര കടന്നു വന്നു, മറ്റെവിടെയും ഇത്തരത്തിലൊരു വിവാദമോ ഈ ഗാനമോ കേട്ടിട്ടില്ല എന്നുള്ളതാണ് BJP പറയുന്നത്. ഇത് പൊന്നാനിയിൽ മാത്രം, പൊന്നാനിയിലെ സംഘാടകർ ഈ ഗാനം ഉപയോഗിച്ചു എന്നുള്ളതാണ് അവരുടെ പരാതി.
ശരി, പി എസ് രഞ്ജിത്താണ് വിവരങ്ങൾ നൽകിയത്.